കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് റിലീസ് ചെയ്തിട്ടുള്ളത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് പുതിയ വിജ്ഞാപനം വന്നിട്ടുള്ളത്. PSCൻ്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. മിനിമം 10ാം ക്ലാസ്സുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയാണിത്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ ക്ലർക്ക് തസ്തികയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപേ ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതിയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. 30/11/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് 3/1/2024 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അതായത് ജാനുവരി മാസം 3-ാം തീയതി വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ ഒന്ന് ഓർത്തിരുന്നേക്കുക, 503/2023. ഈ കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, കേരള ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ക്ലർക്ക് തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 60,700 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണിത് എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒഴിവ് വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ എല്ലാ ജില്ലകളിലും വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളിലും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി വരാൻ പോകുന്നത്. കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ടാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ method of appointment direct recruitment ആണ്. അതായത് എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റോ അങ്ങനെയുള്ളതൊന്നുമല്ല, എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ഒരു റിക്രൂട്ട്മെൻ്റ് ആണിത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് SSLC ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. മറ്റ് അഡീഷണൽ യോഗ്യത ഒന്നും പറയുന്നില്ല. 10ാം ക്ലാസ് മാത്രം മതി. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റിലേക്ക് ആഫ്റ്റർ that നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏജ് ലിമിറ്റാണ് പറഞ്ഞിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. 2/1/1987-നും 1/1/2005-നും both the date and included ആണ്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ഏജിൽ നിന്ന് 5 വർഷത്തെ ഇളവ് ലഭിക്കും. OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ ഇളവും കൂടി ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനായിട്ട് നേരെ നിങ്ങൾ Kerala PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ യൂസർ ID പാസ്വേഡൊക്കെ എന്റർ ചെയ്ത് Kerala PSCൻ്റെ വെബ്സൈറ്റിൽ കയറുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ അടിച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാം. എന്റർ ചെയ്ത് അപേക്ഷിക്കാം. 503/2023 ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. LDCൻ്റെ റിക്രൂട്ട്മെൻ്റ് ആണ്, ക്ലർക്ക് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഒരുപാട് പേര് അപേക്ഷിക്കാൻ കാത്തിരുന്നതാണ്. തുടക്കത്തിൽ തന്നെ എല്ലാവരും അപേക്ഷിച്ചിട്ടുണ്ടാവും. നമ്മൾ ആദ്യമേ വീഡിയോ അപ്ഡേറ്റ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റിൽ വെക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക.